ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദ് ആണെങ്കിൽ കാർത്തികയുടെയും ലക്ഷ്മിയമ്മയുടെയും വീട്ടിലേക്ക് വരികയാണ്. വീടിന്റെ പുറകിലൂടെ വന്നിട്ട് പുറകിലത്തെ വാതിൽ കുത്തി തുറന്ന് അവൻ അകത്ത് കടക്കുന്നുണ്ട്. ആ ഇരുട്ടിലൂടെ പയ്യെ പയ്യെ അവൻ അകത്തേക്ക് കടക്കുകയാണ്. പെട്ടെന്ന് എന്തൊക്കെയോ തട്ടിഞ്ഞിറങ്ങുന്ന ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ റൂമിൽ ലക്ഷ്മിയമ്മയും കാർത്തികയും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ആ സമയത്ത് ലക്ഷ്മി അമ്മ പതുക്കെ എഴുന്നേൽക്കാണ്. വീടിന്റെ അകത്ത് ആരോ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് കാർത്തികയെ വിളിക്കാതെ പതുക്കെ പുതപ്പൊക്കെ മാറ്റി അവിടെ നിന്നും എഴുന്നേറ്റ് താഴേക്ക് വരികയാണ്. അങ്ങനെ ആ സമയത്ത് ലക്ഷ്മി അമ്മ എല്ലായിടത്തെയും ലൈറ്റ് ഇടുകയാണ്. പയ്യെ പയ്യെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷത്തിൽ ഒരാൾ നിൽക്കുകയും അയാളുടെ കയ്യിൽ കത്തി ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ്. പെട്ടെന്ന് ലക്ഷ്മി അമ്മ പേടിച്ച് വിറച്ചങ്ങനെ നിൽക്കുകയാണ്. ആ ഒട്ടും സമയം കളയാതെ തന്നെ അവന്റെ കയ്യിലുള്ള ആ കത്തിയും എടുത്ത് പാഞ്ഞ് ലക്ഷ്മി അമ്മയുടെ അരികിലേക്ക് ഓടി വരികയാണ് ഗംഗ. പെട്ടെന്നാണ് ആ വെടിയൊച്ച അവന്റെ നേരെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ വെടിയിൽ തന്നെ തോക്കിലെ വെടിയിൽ നിന്ന് തന്നെ ആ കത്തി അവന്റെ കയ്യിൽ നിന്നും താഴേക്ക് വീഴുകയും അവൻ പെട്ടെന്ന് പേടിക്കുകയും ചെയ്യുകയാണ്. അപ്പോഴാണ് മുകളിലേക്ക് നോക്കുമ്പോൾ കാർത്തിക തോക്കുമായി നിൽക്കുന്ന കാഴ്ച കാണുന്നത്. കാർത്തിക വീണ്ടും അവന് നേരെ വെടി ഉയർത്തുന്നുണ്ട്. പക്ഷേ അവൻ തലനാരിഴയ്ക്ക് ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ നീങ്ങി നീങ്ങി അവൻ രക്ഷപ്പെട്ട് അവിടെ നിന്നും വീട്ടിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. വന്ന വഴിയിലൂടെ തന്നെ അവൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കാർത്തികയാണെങ്കിൽ തന്റെ കയ്യിലുള്ള തോക്കുമായി അവന്റെ പുറകെ തന്നെ ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ പുറകിലൂടെ പോയിട്ട് അവൻ വീണ്ടും ആ ഗേറ്റിന്റെ അവിടേക്ക് എത്തുന്നുണ്ട്. കാർത്തികയാണെങ്കിൽ വീണ്ടും വെടി വെക്കുന്നുണ്ട്. പക്ഷേ അവന്റെ ദേഹത്ത് ഒരു വെടി പോലും തട്ടുന്നില്ല. അവൻ ഗേറ്റും ചാടി പെട്ടെന്ന് അപ്പുറത്തേക്ക് റോട്ടിലേക്ക് കടന്ന് ഓടിപ്പോവുകയാണ്. കാർത്തിക അങ്ങനെ അതിനുശേഷം മനസ്സിൽ വിചാരിക്കുകയാണ്, പക്ഷേ അവനൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് വേഗം വീട്ടിലോട്ട് ഇങ്ങനെ വരാൻ നിൽക്കുമ്പോൾ ലക്ഷ്മി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. മോളെ, നീ എന്താ ഈ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. പിന്നെ അമ്മയെ കൊല്ലാൻ വന്ന ആളല്ലേ അവൻ, അവനെ പിന്നെ ഇങ്ങനെ ചെയ്യാതെ എന്താ ചെയ്യേണ്ടത്? പക്ഷേ എനിക്ക് ആയുധം നമ്മുടെ കയ്യിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത് ഉന്നത്തോടു കൂടി വെടിവെക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ് അവന്റെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. വേഗം വായ മോളെ, അകത്തേക്ക് വാ എന്നും പറഞ്ഞ് ലക്ഷ്മി അമ്മ വേഗം കാർത്തികയും കൂട്ടി അകത്തേക്ക് കയറി വാതിലടയ്ക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് എത്രയും വേഗം തന്നെ നമുക്ക് ഞാൻ പറഞ്ഞതില്ലേ, കണ്ട കരോളുകാർ വന്നപ്പോൾ മോള് വാതിൽ തുറക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തുറക്കണ്ട എന്ന്. ഇപ്പം അവരുടെ കൂട്ടത്തിൽ ഒരാളാണ് നമ്മളുടെ അരികിലേക്ക് വന്നത്, നമ്മളെ കൊല്ലാൻ വേണ്ടി തന്നെ വന്നതാണ്. ആ ഗംഗയുടെ ആൾക്കാർ പുറത്തുണ്ടെന്ന് ഞാൻ അപ്പോഴും പറയാറില്ല, നമ്മൾ സൂക്ഷിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും അതുപോലെ കിരണും കൂടി കിടന്നുറങ്ങുന്ന കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അവിടേക്ക് കാർത്തികയുടെ ഫോൺ വരുന്നുണ്ട്, കല്യാണിയുടെ ഫോണിലേക്ക്.
അങ്ങനെ കല്യാണി എഴുന്നേറ്റ് ഫോൺ നോക്കുന്നുണ്ട്. കിരൺ ചോദിക്കുകയാണ്, ആരാ കല്യാണി എന്ന് ചോദിക്കുമ്പോൾ കാർത്തികേച്ചിയാണല്ലോ എന്ന് പറയാണ്. ഇങ്ങോട്ട് തന്നേ എന്നും പറഞ്ഞിട്ട് കിരൺ വേഗം ഫോൺ വാങ്ങിച്ച് എന്താ കാർത്തിക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കിരൺ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടൊന്ന് വരുമോ, അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ കാര്യം ഇവിടെ വന്നിട്ട് പറയാം, പെട്ടെന്ന് വരണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ ശരി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കിരൺ പറയുകയാണ്, അവിടെ അവിടേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനും കൂടി വരാമെന്ന് പറയുന്നുണ്ട്. എന്തിനാ നീ വരുന്നത്, ഈ രാത്രിയിൽ ഇവിടെ ഇരുന്നാൽ മതിയെന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ വരാം, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണ്ടേ, ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് കിരണേട്ടൻ അത് മറച്ചു പിടിക്കും, ഞാൻ വിഷമിക്കണ കാരണം, എന്തായാലും ഞാനും കൂടി വരുമെന്ന് പറയുമ്പോൾ എന്നാ വാ എന്നും പറഞ്ഞിട്ട് കല്യാണിയും കിരണും കൂടി അവിടെ നിന്നും പുറത്തേക്ക് ഹാളിലേക്ക് നടക്കുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പെട്ടെന്നാണ് അവിടെ നമ്മുടെ പ്രകാശൻ ആ സോഫയിൽ ഹാളിൽ അങ്ങനെ ഇരിക്കുന്ന കാണുന്നത്. അച്ഛൻ എന്താ ഉറങ്ങിയില്ലേ എന്ന് കല്യാണി ചോദിക്കുന്നുണ്ട്. ഇല്ല മോളെ, ഉറക്കം വരുന്നില്ല എന്ന് പറയാണ്. അല്ല, നിങ്ങൾ രണ്ടുപേരും ഇത് എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാർത്തികേച്ചി വിളിച്ചായിരുന്നു, അങ്ങോട്ട് ഉടനെ ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ കാർത്തികയോ എന്താ ഈ നേരത്ത്, അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല, അവളുടെ സംസാരത്തിൽ നല്ല പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാനും കൂടി വരാമെന്ന് പ്രകാശൻ പറയുകയാണ്. അച്ഛൻ വരണ്ട എന്ന് പറയുന്നുണ്ട്. അത് സാരില്ല, ഞാൻ വരും, എനിക്ക് ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന് കേട്ടിട്ട് അവരോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ വീട്ടിൽ നിന്ന് പോകണ്ട എന്ന്. എന്നിട്ട് അവർ ആരുടെ വാക്ക് കേൾക്കാതെ അവിടേക്ക് പോയി നിന്നതാണ്. ഇപ്പം എന്താ സംഭവിക്കണേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാൽ അച്ഛനും കൂടി വായോ എന്ന് പറയുന്ന സമയത്ത് കിരൺ തൻ്റെ ഫോൺ എടുത്തിട്ട് ബൈജുവിൻ്റെ മുറിയിലേക്ക് ബൈജുവിനെ വിളിക്കുകയാണ്. ബൈജു, നീ എത്രയും വേഗം ഹാളിലേക്ക് വായോ എന്ന് പറയുമ്പോൾ ബൈജു ഉറക്കത്തിൽ അങ്ങനെ ഹാളിലേക്ക് വരുന്നുണ്ട്. എന്താ അളിയാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തികയുടെ വീട്ടിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനും കൂടി വരാമെന്ന് ബൈജു പറയുന്നു. എല്ലാവരും കൂടി വേണ്ട, അച്ഛനെ തന്നെ കൊണ്ടുപോകാൻ അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ്, നീ ഇവിടെ നിന്നാൽ മതി, വാതിലൊക്കെ ഭദ്രമായി അടച്ചതിൻ്റെ ഉള്ളിൽ ഇരുന്നോളാം എന്ന് പറയാണ്. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ അവർ അവിടേക്ക് പെട്ടെന്ന് തന്നെ കാർത്തികയുടെയും ലക്ഷ്മി അമ്മയുടെയും വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടേക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഒച്ച കേൾക്കുന്ന സമയത്ത് മോളെ വേണ്ട, വാതിൽ തുറക്കണ്ട എന്ന് പറയുന്നുണ്ട്. കാറിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. അപ്പോൾ അവളിങ്ങനെ ജനൽ തുറന്ന് നോക്കുകയാണ്. അമ്മ അവർ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്നാ വാതിൽ തുറന്നു എന്ന് പറഞ്ഞിട്ട് വാതിൽ അങ്ങനെ തുറന്ന് അവരകത്തേക്ക് വരികയാണ്. എന്താ എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള ആകെ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കണ കാണുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്തോ സംഭവിച്ചെന്ന്. അപ്പം പറയാണ്, ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ ഒരാൾ ഇവിടേക്ക് വന്നിരുന്നു, അവൻ്റെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു, ഞാൻ അവന് നേരെ നിറയൊഴിച്ചു, പക്ഷേ എനിക്ക് ഉന്നം ശരിയല്ലാത്തതുകൊണ്ട് അവൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരാ വന്നത്? അപ്പം അറിയില്ല, അവൻ്റെ ആൾക്കാർ തന്നെയായിരിക്കും ആ ഗംഗയുടെ. അപ്പോൾ പ്രകാശൻ ചീത്ത പറയുന്നുണ്ട്, നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കേണ്ട, അല്ലെങ്കിൽ ഞാനിവിടെ വന്ന് താമസിക്കാം, നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് നേരെ വരുന്ന അപകടം ഞങ്ങൾക്ക് തന്നെ ഇരിക്കട്ടെ, മറ്റാർക്കും വരാതിരിക്കാനാണ് ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത് എന്ന് പറയാണ്.
അങ്ങനെ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളിവിടെ ഇരിക്കും, ഞങ്ങളൊന്ന് പോയിട്ട് വരാം. ഇനി നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ കരോളുകാർ വന്നിരുന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അപ്പോൾ ഈ ഗേറ്റിലിട്ട് തട്ടിയെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരിപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഉണ്ടാവും, അവരെ പിടികൂടട്ടെ പോയിട്ട് എന്നും പറഞ്ഞിട്ട് കിരണും അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട് ഞാൻ വരാം മോനെ എന്ന് പറഞ്ഞ് കിരണും പ്രകാശനും കൂടി കാറെടുത്ത് അവിടെ നിന്നും പോവുകയാണ്. കല്യാണിയോടൊക്കെ ഭദ്രമായി വാതിലടച്ച് അവിടെ തന്നെ ശ്രദ്ധയോടെ ഇരിക്കാനൊക്കെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗംഗയെ കാണിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ആവേശത്തിൽ ഇങ്ങനെ ഓടി കതച്ച് ഓടി അവിടെ ഒരു വണ്ടി അവൻ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ടൂ വീലർ. അപ്പം അതിൽ കയറിയിട്ട് അവനിങ്ങനെ യാത്ര തുടരുകയാണ്. അങ്ങനെ ഒരുപാട് ദൂരം പോയതിന് ശേഷം അവൻ ആ ബൈക്ക് അങ്ങനെ ആ ബൈക്കിൽ അങ്ങനെ യാത്ര ദൂരം ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷം നമ്മുടെ കിരണും പ്രകാശനും കൂടിയിട്ട് ഈ കരോളുകാരെ കണ്ടെത്തുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് നേരെ ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മുഖത്തിരിക്കുന്ന ആ തൊപ്പി വലിച്ചൂരുകയാണ് കിരൺ. ആരാടാ നീ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ എന്താ എന്താ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരാ, നിങ്ങൾ കൊല്ലാൻ വേണ്ടി നടക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ് കിരൺ. അപ്പോൾ പറയാണ്, കൊല്ലാനോ, ഞങ്ങൾ ഈ ഇടവകയിലുള്ളവർ തന്നെയാണ് സാറേ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ വേഷത്തിൽ ഇതുപോലെ ഒരാൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ആ വീട്ടിലുള്ളവരെ കൊല്ലാൻ നോക്കിയല്ലോ, ആരാ അത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് ഓർമ്മ വരുന്നുണ്ട് ഇങ്ങനെ ഒരാൾ വന്നത്. അപ്പോൾ അയാൾ ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്, അറിയില്ല സാറേ, ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വീടുകളിൽ നിന്നൊക്കെ വഴിയിൽ നിന്നൊക്കെ ഇതുപോലെ കരമുള്ള ആൾക്കാർ കയറാറുണ്ട്, അതുപോലെ ഒരാൾ വന്ന് കയറിയായിരുന്നു. പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആ വീട് ലക്ഷ്യമാക്കി ആ വീട്ടിലുള്ള ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പക്ഷെ അയാൾ ആ വീട്ടിൽ കയറണമെന്ന വാശി പിടിച്ച പോലെ ഞങ്ങൾക്ക് തോന്നി. പിന്നെ തന്നെയല്ല, ആ ഗേറ്റ് ഇട്ടിട്ട് കുറേ പ്രാവശ്യം തട്ടിക്കുലുക്കുകയും ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾക്കറിയില്ല അത് ആരാണെന്ന്. അയാൾ വരികയും ചെയ്തു, അയാൾ ഇവിടേക്ക് പോവുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. സാറിന് സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തു വെച്ചോ, നാളെ രാവിലെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും ഞങ്ങൾ, എന്നിട്ടല്ലെങ്കിൽ ഈ ഇടവകയിലുള്ളവർ തന്നെയാണോ ഞങ്ങളെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ എന്നിങ്ങനെ പറയുന്നുണ്ട്, മനസ്സിലാക്കിക്കോ എന്ന് പറയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട് വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാണ്. സോറി എന്ന് പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല എന്ന് പറയാണ് അവർ കരോളുകാർ. അപ്പം എന്നാൽ ഞങ്ങൾ പോട്ടെ സാറേ എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ കിരൺ കുറച്ച് പൈസ എടുത്തിട്ട് അവർക്ക് സംഭാവനയായിട്ട് ആ ബോക്സിൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അവരവിടെ നിന്നും പോവുകയും സന്തോഷത്തോടെ പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ ഗംഗയെ തന്നെ കാണിക്കുന്നുണ്ട്. ഗംഗ ആ ടൂ വീലർ പുഴക്കരയിൽ ഉപേക്ഷിക്കാതെ കുറച്ച് ദൂരെയായിട്ട് റോഡ് സൈഡിൽ തന്നെ അങ്ങനെ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് ആ മനസ്സിൽ കരുതുന്നുണ്ട്, പുഴയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ പുഴ കടന്ന് ഞാൻ പോയിട്ടുണ്ടാകുമെന്ന് അവർ ഊഹിക്കും, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അവർക്കൊരു സംശയമുണ്ട്. അപ്പോൾ അത് ഉറപ്പിക്കാൻ സാധ്യത കൊടുക്കണ്ട, അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അവൻ്റെ ദേഹത്ത് കിടക്കുന്ന ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷം അവൻ ഊരുകയാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.